ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഈ വർഷത്തെ അത്തച്ചമയവും കടന്നുപോയി. ഏറെ വേദനയോടെയാണ് ഈ അത്തച്ചമയം കടന്നുപോയത്. കാരണം വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങൾ ദുരന്തഭൂമിയായി മാറിയിട്ട് ഒരു മാസം കഴിഞ്ഞതേയുള്ളൂ. എറണാകുളത്തെ തൃപ്പൂണിത്തുറയിൽ ഓണത്തോടനുബന്ധിച്ച് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ നടത്തുന്ന ആഘോഷമാണ് അത്തച്ചമയം. വിവിധ ജില്ലകളിൽ നിന്നായി ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയത് പതിനായിരക്കണക്കിന് ആളുകളാണ്. സർവ്വമതസ്ഥരും ആഘോഷിക്കുന്ന ഒന്നാണ് അത്തച്ചമയം. അതുകൊണ്ട് തന്നെയും അത്തച്ചമയത്തിന് മതേതരത്തിന്റെ പ്രതിച്ഛായ കൂടെയുണ്ട്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ രാവിലെ ഒൻപത് മുപ്പതിന് സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്ത അത്തച്ചമയം ജനങ്ങൾക്ക് നൽകിയത് കുറച്ച് മണിക്കൂറുകളെങ്കിലും എല്ലാ വേദനകളും മറന്നു ചിരിക്കാനുള്ള സമയം കൂടിയായിരുന്നു. മന്ത്രി പി രാജീവ് അത്തപ്പതാക ഉയർത്തിയ ചടങ്ങിൽ എം പി ഹൈബി ഈഡൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. അതോടൊപ്പം അൻപത്തിയൊൻപത് കലാസംഘങ്ങളിലായി ആയിരത്തോളം കലാകാരന്മാരാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തിരുന്നത്. രാവിലെ പത്തിന് സിയോൻ ഓഡിറ്റോറിയത്തിൽ അത്തപ്പൂക്കള മത്സരവും പൂക്കള പ്രദർശനവും നടന്നു. തൃപ്പൂണിത്തറയിൽ ഒരു വാഹനം പോലും കടന്നു പോകാൻ കഴിയാത്ത തരത്തിലായിരുന്നു അവിടേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയത്. അത്തം പത്തിന് തിരുവോണം എന്നാണല്ലോ പറയാറുള്ളത്. നാളെ മുതൽ മലയാളികളുടെ അങ്കണങ്ങൾ പൂക്കൾ കൊണ്ട് നിറയും. ഇത്തവണ സെപ്റ്റംബർ ആറിനാണ് അത്തം, സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം. ഓണാഘോഷങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് അത്തം. മുട്ടിലിഴഞ്ഞും പിച്ച വെച്ചും തുടങ്ങിയവർ മുതൽ വടിയും കുത്തിപ്പിടിച്ച് നടക്കുന്നവർ വരെയും ഒരുപോലെ പാറിപ്പറന്ന് എന്നും പൂക്കൾ ശേഖരിച്ചും അത്തപ്പൂക്കളം തീർത്തും ഈ പത്ത് ദിവസം ചുരുങ്ങിയ സമയം കൊണ്ട് കടന്നുപോയ കാലവും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തിരക്കേറിയ ജീവിതവുമായി മുന്നോട്ട് പോകുന്നവർക്ക് പൂക്കൾ ശേഖരിക്കാനും പൂക്കളം ഒരുക്കാനും സമയമില്ല. ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന അത്തച്ചമയത്തിന് സാക്ഷിയാകാൻ കേരളത്തിലെ പലയിടങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ടെങ്കിലും അധികമാർക്കും അത്തച്ചമയം എന്താണെന്നറിയില്ല. ഇതെങ്ങനെ ഒരു ഉത്സവമായി മാറിയെന്നറിയില്ല. എന്താണ് അത്തച്ചമയം? പണ്ട് അത്തം നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവ്വസൈന്യ സമേതനായി ഘോഷയാത്രയോടെ പ്രജകളെ കാണാനെത്തുന്നതായിരുന്നു രാജഭരണകാലത്തെ അത്തച്ചമയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ രാജകീയ അത്തച്ചമയം നിർത്തലാക്കി. തിരുവിതാംകൂർ കൊച്ചി രാജവംശങ്ങൾ നടത്തിയിരുന്ന അത്തച്ചമയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ കേരള സർക്കാർ ഏറ്റെടുത്തു. ഇപ്പോൾ സർക്കാർ ആഘോഷത്തിന്റെ ഭാഗമായാണ് അത്തച്ചമയം ആചരിക്കുന്നത്. അത്തം നാളിലാണ് ഓണത്തിന് പൂക്കളമിട്ട് തുടങ്ങുന്നതെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ അത്തം നാളിലെ പൂക്കളത്തിനും ചില പ്രത്യേകതകളുണ്ട്. അത്തം നാളിൽ തുമ്പപ്പൂ ഇട്ടുകൊണ്ടാണ് പൂക്കളം ഇടേണ്ടത്. പിന്നീട് തുളസിപ്പൂവും ഉപയോഗിക്കുന്നു. അത്തം ചിത്തിര നാളുകളിൽ ഈ രണ്ട് പൂക്കൾ മാത്രമാണ് പൂക്കളമിടേണ്ടത്. മൂന്നാം ദിവസം മുതൽ നിറങ്ങളുള്ള പൂക്കൾ ഉപയോഗിക്കാം. അത്തം നാളിലെ പൂക്കളത്തിന് ഒരു നിര പൂ മാത്രമേ പാടുള്ളൂ. അങ്ങനെ പ്രത്യേകതകൾ ഏറെയാണ് ഓരോ പൂക്കളങ്ങൾക്കുമുള്ളത്. എന്നാൽ എത്രയൊക്കെ കളിച്ചും ചിരിച്ചും നടക്കുമ്പോഴും വയനാട്ടിലെ ഉരുളെടുത്ത ചൂരൽമല ഇന്നും നെഞ്ചിലെ ഉണങ്ങാത്ത മുറിവ് തന്നെയാണ്. അതുകൊണ്ടാണ് അത്തച്ചമയത്തിന്റെ ആഘോഷങ്ങൾ പോലും ചുരുങ്ങിപ്പോയതും.